ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന Uma Thomas MLAയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ.
എക്സ്റേയിൽ ശ്വാസകോശത്തിനിടയിൽ നീർക്കെട്ട് കണ്ടു. അതിനാൽ 2 ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ടി വരുമെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി.
ഇന്നത്തെ ഡെവലപ്മെന്റ് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എക്സ്റേ എടുത്തപ്പോൾ ചെറിയൊരു നീർക്കെട്ട്, ഇത്തിരി ഒരു വെള്ളക്കെട്ട് റൈറ്റ് സൈഡിൽ ഒരു 160 ml ഉണ്ടായിരുന്നത് ഇന്നൊരു 200+ വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരു റിയാക്ഷണറി എഫ്യൂഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇത്രയും ട്രോമയൊക്കെ കടന്നുപോയ ഒരാൾക്ക് ഉണ്ടാവുന്ന ഒരു എഫ്യൂഷൻ ആയിരിക്കാം. അതാണ് നമ്മൾ കണ്ടത്. ആളുടെ റെസ്പിറേഷൻ, പുള്ളി തന്നെത്താനെ എടുക്കുന്ന റെസ്പിറേഷനിൽ ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലാണ് എടുക്കുന്നത്. ഇന്നും ഒരു 60 to 70% madam തന്നെത്താനെയാണ് റെസ്പിറേഷൻ എടുക്കുന്നത്. നമ്മളൊരു പ്രഷർ സപ്പോർട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ വിത്തിൻ 1 or 2 days, നമുക്ക് എന്നാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഫുൾ എഫേർട്ട് എടുക്കുന്നത് വരെ വെന്റിലേഷൻ കണ്ടിന്യൂ ചെയ്യും. വെന്റിലേഷൻ ഉണ്ടായാലും അത് കഴിഞ്ഞാൽ CPAP, പിന്നെ അങ്ങനെ കുറച്ചൊരു എക്സ്റ്റെൻഡഡ് പ്രോസസ്സാണ് അത്. അതിനകത്തോട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയെന്ന് ഉമാ തോമസിന്റെ മകൻ വിഷ്ണു പറഞ്ഞു.
വന്നതിൽ വെച്ച് അമ്മേൻ്റെ അവസ്ഥ വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഒക്കെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നു.
കൂടുതൽ വിവരങ്ങളുമായി സ്നേഹമോൾ നയനൻ ചേരുന്നു. സ്നേഹ, ഓരോ ദിവസം കഴിയുന്തോറും ഉമാ തോമസിന്റെ ആരോഗ്യനില സംബന്ധിച്ച് നല്ല വാർത്തകളാണല്ലോ വരുന്നത്.
തീർച്ചയായും രാജ, അതുപോലെ തന്നെ ഇന്നും ഉമാ തോമസിന്റെ നില തൃപ്തികരമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷേ നിലവിൽ വെന്റിലേറ്ററിലാണ് Uma Thomas തുടരുന്നത്. 2 ദിവസത്തിന് ശേഷമേ വെന്റിലേറ്ററിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. തലച്ചോറിന് പരിക്കേറ്റിരുന്നു. അതുപോലെ തന്നെ ശ്വാസകോശത്തിൽ ഉണ്ടായിരുന്ന ഈ രക്തം കെട്ടിക്കിടന്ന ആ ഒരവസ്ഥ, അതാണ് ഈ വെന്റിലേറ്ററിൽ തുടരാൻ ഉമാ തോമസിന് കാരണമായത്. ഇത് പൂർണ്ണമായും എപ്പോഴാണ് Uma Thomas സ്വയം ശ്വാസം എടുക്കുക, അപ്പോഴാണ് ഈ വെന്റിലേറ്ററിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കുക എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. 2 ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ടി വരും. ഇപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ഇന്ന് ശ്വാസകോശത്തിന് താഴെയായി ഒരു നീർക്കെട്ട് കണ്ടു. ആ നീർക്കെട്ട് വീഴ്ചയുടെ ആഘാതത്തിൽ നിന്നുണ്ടായതാണ്. അത് എപ്പോൾ നീക്കം ചെയ്യാൻ സാധിക്കും എന്ന് വ്യക്തമായി പറയാനാവില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കുറച്ച് ദിവസം കൂടി അത് നിരീക്ഷണത്തിൽ തുടരേണ്ടതുണ്ട്. Uma Thomas സ്വയം സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ അപേക്ഷിച്ച് ഇന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓർമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല. മക്കളോടും അതുപോലെ തന്നെ ഡോക്ടർമാരോടും ഒക്കെ തന്നെ സംസാരിച്ചു. പക്ഷെ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്ന കാര്യം ഓർത്തെടുക്കാൻ MLAക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ വേദനയുണ്ടായിരുന്നു എന്ന് MLA പറഞ്ഞു. ഇന്ന് വേദനയില്ല എന്ന് മക്കളോട് പറഞ്ഞു. ഏതായാലും തൃപ്തികരമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. രാജി.
സ്നേഹമോൾ നയനാണ് വിവരങ്ങൾ നൽകിയത്.